തൻ്റെ ആശയങ്ങൾ അതെത്ര സങ്കടങ്ങൾ തനിക്ക് വരുത്തി വച്ചാലും അത് സധൈര്യം പറയാനുള്ള ഊർജം ഉണ്ടായിരുന്ന ഒരു എഴുത്തുകാരിയാണ് Leelavathy. Leelavathy ടീച്ചർ പിറന്നാൾ ദിനത്തിൽ തന്നെ വന്നു കണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇതെനിക്ക് ആഘോഷത്തിൻ്റെ ദിനമല്ല. അതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത് ഈ വന്ധ്യ വയോധികയായ ഈ അമ്മയ്ക്കു നേരെയുള്ള അസഭ്യവർഷങ്ങളാണ്. ഒരു അമ്പലത്തിൽ ചെന്ന് ഒരു പിറന്നാൾ ദിനത്തിന് താൻ തനിക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രാർത്ഥന പോലും മുറിഞ്ഞു പോകുന്ന തരത്തിൽ ക്രൗര്യമുള്ളതായിത്തീരുന്നു തൻ്റെ പുറത്തുള്ള ലോകം എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ ഭാഷണം വരുന്നത്. അതിനെ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് അത് എത്രമാത്രം മനസ്സിലാകുന്നുണ്ട് എന്നെനിക്ക് സംശയമാണ്. വാർദ്ധക്യം ഭീകരമായ ഒരു സാഹചര്യമാണ് ഇന്നെന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ടീച്ചർ ഇവിടെ അനുനിമിഷം തുറസ്സുകളിൽ നിന്ന് തുറസ്സുകളിലേക്ക് വാതിൽ കടന്ന് പുറത്തു വരുന്നത്. ഇതൊരു പുതിയ ആത്മീയതയുടെ തലം നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്നുണ്ട്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭയായ നിരൂപകയും അധ്യാപികയും പ്രഭാഷകയുമായ ഒരമ്മയുടെ 98-ാം പിറന്നാളായിരുന്നു കഴിഞ്ഞയാഴ്ച, പ്രൊഫസർ എം ലീലാവതിയുടെ. Leelavathy ടീച്ചർ പിറന്നാൾ ദിനത്തിൽ തന്നെ വന്നു കണ്ട മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, ഇതെനിക്ക് ആഘോഷത്തിൻ്റെ ദിനമല്ല, പിറന്നാൾ മധുരം കഴിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ വർഷവും എനിക്ക് അങ്ങനെയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് ചൂരൽമലയിലെ നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനെ മണ്ണും വെള്ളവും വന്നൊഴുക്കിക്കൊണ്ടുപോയത് എൻ്റെ പിറന്നാൾ ആഘോഷങ്ങളെ ദുഃഖത്തിലാഴ്ത്തി. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഞാൻ ഉച്ചയ്ക്ക് ലേശം കഞ്ഞി കുടിക്കുക മാത്രമാണ് ചെയ്തത്. ഈ വർഷം എനിക്ക് അതിനും തോന്നുന്നില്ല. കാരണം ഗസയിലെ കുട്ടികൾ ഭക്ഷണമില്ലാതെ അലയുമ്പോൾ ഒരിക്കലും പൊറുക്കാത്ത മുറിവുമായി ഒരു വൈദ്യസഹായം പോലും ലഭിക്കാതെ അവർ ബങ്കറുകളിൽ നിന്നും ബങ്കറുകളിലേക്ക് പോകുമ്പോൾ, നൂറുകണക്കിന് കുട്ടികൾ മരണാസന്നരായി കിടക്കുമ്പോൾ എങ്ങനെയാണ് ഞാൻ പിറന്നാൾ മധുരം നുണയുന്നത്, ഈ 98-ാം വയസ്സിൽ പിറന്നാൾ ആഘോഷിക്കുന്നത് എന്ന്. അതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത് ഈ വന്ധ്യ വയോധികയായ ഈ അമ്മയ്ക്കു നേരെയുള്ള അസഭ്യവർഷങ്ങളാണ്. കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത നിലയിലുള്ള കടന്നൽ കൂട്ടങ്ങളുടെ ആക്രമണമാണ് നമ്മൾ കാണുന്നത്.
എന്തുപറ്റി മലയാളിക്ക്, എന്തുപറ്റി നമ്മുടെ സംസ്കാരത്തിന് എന്നൊന്നും ചോദിക്കാൻ ഞാൻ ഈ അവസരത്തിൽ മുതിരുന്നില്ല. അതങ്ങനെയൊക്കെയാണ് എന്ന് നമുക്കേവർക്കും അറിയുന്നതാണ്. പറഞ്ഞത് എന്ത് കാര്യമാവട്ടെ, എൻ്റെ രാഷ്ട്രീയ വിശ്വാസത്തിനോ എൻ്റെ ലോകത്തോടുള്ള എൻ്റെ നിലപാടിനോ വിരുദ്ധമാണെങ്കിൽ അതിനെ കണ്ണടച്ച് ആക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ഇടയിൽ Leelavathy ടീച്ചറെ പോലുള്ള ഒരാൾക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ഞാനിവിടെ ആലോചിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ടീച്ചറുടെ ആ ആത്മനിഷ്ഠമായ ഭാഷണത്തിനു പിന്നിലുള്ള ഊർജത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ആരായിരുന്നു Leelavathy ടീച്ചർ? ടീച്ചർ തൻ്റെ എഴുത്താരംഭിക്കുമ്പോൾ കേരളത്തിലെ നിരൂപണ രംഗം, പ്രത്യേകിച്ചും എഴുത്ത് രംഗം പൊതുവെയും സ്ത്രീകൾക്ക് വലിയ പ്രാതിനിധ്യമുള്ള ഒരു ഇടമായിരുന്നില്ല, നിരൂപണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. അവിടേക്കാണ് Leelavathy സധൈര്യം കടന്നു വന്ന് തൻ്റെ കസേര വലിച്ചിട്ടിരുന്നത്. ഗാന്ധിയൻ ആദർശങ്ങളുടെ ഒരു ലോകം ലീലാവതിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു. കേരളത്തിലെ പുലികളായിരുന്ന എഴുത്തുകാരുടെ, ചിന്തകരുടെ ഒക്കെ അഭിപ്രായങ്ങളോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് Leelavathy നിരൂപണ രംഗത്ത് ചുവടുറപ്പിക്കുന്നത്. ഒരു വലതുപക്ഷ ചിന്താ പദ്ധതിയിൽ നിന്നാണ് Leelavathy ഊർജം കൊണ്ട് നിരൂപണ രംഗത്തും സാഹിത്യരംഗത്തും സാമൂഹിക വിമർശന രംഗത്തും നിലയുറപ്പിച്ചത്. എനിക്ക് ഓർമ്മയുള്ളത് MN വിജയനെ പോലുള്ള അക്കാലത്തെ ഏറ്റവും ദക്ഷിണാശാലിയായ നിരൂപകന്മാരുടെ നിലപാടുകളോട് Leelavathy വിയോജിക്കുന്ന സന്ദർഭങ്ങൾ വളരെ സജീവമായി ഇന്നും ഓർമ്മയിലുണ്ട്. അത്തരത്തിൽ എളുപ്പമുള്ളൊരു വഴിയിലൂടെ എന്തെങ്കിലും റിസർവേഷൻ്റെ ഒരു ചുവട് പിടിച്ച് നിരൂപണ രംഗത്ത് ചുവടുറപ്പിച്ചയാളല്ല Leelavathy. തൻ്റെ ആശയങ്ങൾ അതെത്ര സങ്കടങ്ങൾ തനിക്ക് വരുത്തി വെച്ചാലും അത് സധൈര്യം പറയാനുള്ള ഊർജം ഉണ്ടായിരുന്ന ഒരു എഴുത്തുകാരിയാണ് Leelavathy ടീച്ചർ. ഈ വിധം നിരൂപണ രംഗത്ത് കടന്നു വരുന്ന തൻ്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരു കേരളത്തിലെ സാഹിത്യത്തിൻ്റെ ചേരി ഒരു വലിയ അളവിൽ ഇടതുപക്ഷമായി കഴിഞ്ഞിട്ടും ടീച്ചർ തൻ്റെ വലതുപക്ഷ നിരീക്ഷണങ്ങൾ ഉന്നയിക്കുന്നതിന് ശ്രമിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ടീച്ചർ എങ്ങോട്ടാണ് സഞ്ചരിച്ചത് എന്നത് ഇക്കാലത്ത് വളരെ പ്രധാനമാണ്. അതാണ് ഞാൻ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം. ടീച്ചർ എത്ര വലതുപക്ഷമായ ആശയങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കാലത്തും തനിക്കൊരു സത്യസന്ധത പുലർത്തുന്നതിന് ടീച്ചർ ശ്രമിച്ചിരുന്നു. തനിക്ക് ബോധ്യമാവുന്ന കാര്യങ്ങൾ സമ്മതിക്കുന്നതിൽ, ലോകത്തെ അങ്ങനെ തുറന്ന കണ്ണോടുകൂടി കാണാനുള്ള തൻ്റെ കണ്ണുകളെ തുറന്നു വെച്ചുകൊണ്ടാണ് ടീച്ചർ ഈ രംഗത്ത് പ്രവർത്തിച്ചത്. അതുകൊണ്ടോ അനുനിമിഷം മനുഷ്യോന്മുഖമായ, പ്രകൃത്യോന്മുഖമായ, സ്നേഹോന്മുഖമായ ഒരു ലോകത്തേക്ക് തുറക്കുന്നതാണ് നമ്മൾ കണ്ടത്. ദിനം പ്രതി ടീച്ചർ തൻ്റെ നിരൂപണത്തിൻ്റെ ഘടനാപരമായി നിരൂപണ സാഹിത്യത്തിനുള്ളിലും ആശയപരമായുമൊക്കെ പുതുക്കപ്പെടുന്നതും നിരന്തരം നവീകരിക്കപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. അത്തരമൊരു വ്യക്തിത്വത്തിൻ്റെ, ഉദാത്തമായൊരു വ്യക്തിത്വത്തിൻ്റെ തലം ആത്മനിഷ്ഠമായി തന്നെ ലീലാവതിക്ക് സ്വന്തമാണ്. അതിൻ്റെ ഒരു 98 വർഷത്തിൻ്റെ മുറ്റിൽ നിന്നാണ് ടീച്ചർ ഒരു എന്താണ് പിറന്നാൾ ദിനത്തിന് തന്നെ വന്ന് കണ്ട മാധ്യമപ്രവർത്തകരോട് പറയുന്നത്, എൻ്റെ ഈ പിറന്നാൾ എനിക്ക് ആഘോഷിക്കാനാവുന്നതല്ല. കാരണം ലോകത്ത് എവിടെയായാലും കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുമ്പോൾ, വിശപ്പ് കൊണ്ട് അവർ ഞെരിപിരി കൊള്ളുമ്പോൾ ഞാൻ എങ്ങനെയാണ് സദ്യ ഉണ്ണുന്നത് എന്ന് ചോദിക്കുന്നത്. ടീച്ചറുടെ ഈ ചോദ്യത്തിന് വലിയൊരു ആത്മീയതയുണ്ട്. ആ ആത്മീയത തൻ്റെ ഓരോ ഓരോ ആഘോഷങ്ങൾക്ക് പിറകിലും തൻ്റെ ഓരോ സന്തോഷങ്ങൾക്ക് പിറകിലും ഈ ലോകത്തോട് നോക്കിയിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആകുലതയുടേതാണ്. ഒരു അമ്പലത്തിൽ ചെന്ന് ഒരു പിറന്നാൾ ദിനത്തിന് താൻ തനിക്ക് വേണ്ടി നടത്തുന്ന ഒരു പ്രാർത്ഥന പോലും മുറിഞ്ഞു പോകുന്ന തരത്തിൽ ക്രൗര്യമുള്ളതായിത്തീരുന്നു തൻ്റെ പുറത്തുള്ള ലോകം എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ ഭാഷണം വരുന്നത്. അതിനെ നമ്മുടെ നാട്ടിലെ മനുഷ്യർക്ക് അത് എത്രമാത്രം മനസ്സിലാകുന്നുണ്ട് എന്നെനിക്ക് സംശയമാണ്. അതുകൊണ്ടാവണം അവരെ അതിക്രൂരമായ നിലയിൽ അത്യന്തം അവഹേളനങ്ങൾ നിറഞ്ഞ വാക്കുകളോടുകൂടി, തെറിവാക്കുകളോടുകൂടി അവരെ ആക്രമിക്കുന്നത്. ഗസയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഞാൻ തുനിയുന്നില്ല. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 20,000-ലധികം കുട്ടികൾ അവിടെ മരിക്കുകയുണ്ടായി. അതിലെത്രയോ ഏറെ കുട്ടികൾ ജീവച്ഛവങ്ങളായി കഴിയുന്ന തരത്തിൽ മുറിപ്പെട്ടിരിക്കുന്നു. അവർക്ക് വൈദ്യസഹായം ലഭിക്കുന്നില്ല, സ്വസ്ഥമായി ഉറങ്ങാനാവുന്നില്ല. മനോവിഭ്രാന്തിയിലേക്ക് ഈ ഭീകരമായ ബോംബാക്രമണങ്ങൾക്കും വെടിയൊച്ചകൾക്കും ഇടയിൽ ജീവിക്കുന്ന ഈ കുട്ടികൾ ഇനി രക്ഷപ്പെടാനാകാത്ത വണ്ണമുള്ള മനോവിഭ്രാന്തിയിലേക്ക് തള്ളിവിടപ്പെട്ടിരിക്കുന്നു. അതിനെല്ലാം ഉപരിയായി അവശേഷിക്കുന്ന കുട്ടികൾ ഒരു തരി വറ്റിനു വേണ്ടി മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന, പരസ്പരം അലമുറയിട്ട് കരയുന്ന ഒരു സാഹചര്യം നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഗസയിലെ കുട്ടികളുടെ പ്രശ്നം, ഗസയിലെ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ പ്രശ്നം നമ്മളെ തെല്ലും അലട്ടുന്നില്ല. നമ്മുടെ ആത്മബോധങ്ങൾക്കുള്ളിലേക്ക് അതല്പം പോലും കടന്നു വരുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ കടന്നു വരുന്ന ഒരു 98-കാരി സ്ത്രീയെ പോലും, ദീർഘകാലം അധ്യാപികയായി ജീവിച്ചിരുന്ന ഒരു മഹത് വ്യക്തിത്വത്തെ പോലും ചവിട്ടിത്തേക്കാൻ, തെറിവാക്കുകളുകൊണ്ട് അഭിഷേകം ചെയ്യാൻ നമുക്ക് യാതൊരു കൂസലുമില്ല. എന്നെ ടീച്ചർ തൊടുന്നത് മറ്റൊരിടത്തിൽ വെച്ചാണ്, മറ്റൊരു സാഹചര്യത്തിൽ വെച്ചാണ്. അതായത് ഞാൻ കണ്ടിട്ടുള്ള പ്രഗത്ഭരായ പല മനുഷ്യരും അവരുടെ ഊർജം, യൗവനത്തിൻ്റെ ഊർജം അവസാനിക്കുന്ന ഒരു 50 കഴിയുന്ന സമയത്ത് അവർ നടന്ന വഴിയിൽ തിരിച്ചു നടക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. താൻ ചവിട്ടിത്തീർത്ത ആ പാത മുഴുവൻ മായ്ച്ചു കളഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. വാർദ്ധക്യം ഭീകരമായ ഒരു സാഹചര്യമാണ് ഇന്നെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എത്ര പുരോഗമനപരമായ ആശയങ്ങൾ പറയുന്ന ആളുകളും വാർദ്ധക്യത്തിൽ തിരികെ കൂട്ടിൽ കയറുന്നത് പോലെ ഓടി യാഥാസ്ഥിതികമായ മാളങ്ങൾ കയറുന്നത്, കുടുംബ സദസ്സുകൾക്കുള്ളിലും പ്രാർത്ഥനാ സങ്കേതങ്ങൾക്കുള്ളിലും ചരട് കെട്ടിയും ജപിച്ചും മന്ത്രം പറഞ്ഞും വളരെ സ്വകാര്യമായ ഒരിടത്തേക്ക് ചുരുണ്ടുകൂടുന്നതാണ് കാണുന്നത്. അവരുടെ സാമൂഹ്യ ബോധത്തിൻ്റെ സർവ്വ വെളിച്ചവും കെട്ടുപോകുന്നതാണ് കാണുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ടീച്ചർ ഇവിടെ അനുനിമിഷം തുറസ്സുകളിൽ നിന്ന് തുറസ്സുകളിലേക്ക് വാതിൽ കടന്ന് പുറത്തു വരുന്നത്. ഇതൊരു പുതിയ ആത്മീയതയുടെ തലം നമ്മുടെ മുമ്പിലേക്ക് തുറന്നു വയ്ക്കുന്നുണ്ട്. ഇതാണ് എന്നെ പ്രചോദിപ്പിക്കുന്ന ഒന്ന്. നിങ്ങൾ എവിടേക്കാണ് നടക്കുന്നത്, നിങ്ങളുടെ നടത്തത്തിൻ്റെ ദിശ എവിടേക്കാണ് എന്നത്. ഗാന്ധി ആണ് അങ്ങനെ നടന്ന ഒരാൾ. നിങ്ങൾക്കറിയാം, ഗാന്ധി ഒരു ഗുജറാത്തി അപ്പർ ക്ലാസ് ഫാമിലിയിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ്. ജാതീയതയുടെ കൂട്ടിൽ നിന്ന് വന്ന ഒരാളാണ്. അതിൻ്റെ എല്ലാം ഭാണ്ഡങ്ങളെയും കൊണ്ടാണ് ഗാന്ധി സഞ്ചരിച്ചത്. ഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ പോലും തൻ്റെ ജാതീയതയോടുള്ള കാഴ്ചപ്പാടിൽ, സാമൂഹികമായ മറ്റുച്ച നീചത്വങ്ങൾക്ക് നേരെയുള്ള കാഴ്ചപ്പാടിലൊന്നും വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു സത്യസന്ധത അദ്ദേഹം ജീവിതത്തിലുടനീളം സൂക്ഷിച്ചിരുന്നു. ആ സത്യസന്ധത തന്നോട് തർക്കിക്കുന്ന, തന്നെ നഖശിഖാന്തം എതിർക്കുന്ന, തന്നെ ആശയങ്ങൾ കൊണ്ട് തനിക്ക് നേരെ പോരടിക്കുന്ന മനുഷ്യരോട് ഒരു എൻകൗണ്ടർ എപ്പോഴും ഗാന്ധി തുറന്നു വച്ചിരുന്നു. അംബേദ്കറുമൊത്തൊക്കെയുള്ള സംഭാഷണങ്ങൾ നമുക്കറിയാം. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെയും അത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ പുലർത്തിയിരുന്ന മനുഷ്യരോട് ഗാന്ധി സംസാരിച്ചിരുന്നു. ആ സംസാരത്തിൻ്റെ ഫലമായി ഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത്? ഗാന്ധി അനുനിമിഷം മുന്നേറുകയായിരുന്നു എന്നാണ്. ഒടുവിൽ ഗോഡ്സെയുടെ വെടികൊണ്ട് വീഴുന്ന ദിനം വരെ ഉള്ള ആ യാത്ര മനുഷ്യോന്മുഖമായി, പ്രകൃത്യോന്മുഖമായി ജീവിതത്തിൻ്റെ തുറസ്സുകളിലേക്കുള്ള യാത്രയായിരുന്നു എന്നതാണ്. അതാണ് ആ ജീവിതം നമുക്ക് തരുന്ന വലിയ ഊർജം. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരികെ നടക്കുകയല്ല എന്നതാണ്. അതുപോലെ മറ്റൊരു ജീവിതം എനിക്ക് തോന്നുന്നത് VS അച്യുതാനന്ദൻ്റെ ജീവിതമാണ്. VS Achuthanandan തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ ടേണുകൾ പലതും എടുക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. സൂക്ഷ്മ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് VS പ്രവേശിക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. പാരിസ്ഥിതിക സമരങ്ങളുടെ ഏറ്റവും നവത്വമുള്ള പാരിസ്ഥിതിക ചൂഷണത്തിനെതിരെയുള്ള സമരങ്ങളെ ഏറ്റെടുക്കുന്നത് 80 വയസ്സുകൾക്ക് ശേഷമാണ്. ഈ വാർദ്ധക്യങ്ങളൊന്നും വാർദ്ധക്യങ്ങളല്ല, ഇതൊക്കെ യൗവനത്തിൻ്റെ സമുജ്ജലമായ പ്രോദ്ഘാടനമാണ് എന്ന് അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ തുറസ്, ഞാൻ പലപ്പോഴും സ്വന്തമായി ആലോചിക്കുന്നൊരു കാര്യം, എങ്ങനെയാണ് നമ്മുടെ വ്യക്തിത്വത്തിൽ, നമ്മുടെ ആത്മനിഷ്ഠതയിൽ ഈ തുറസ് സൂക്ഷിക്കുക എന്നതാണ്. Leelavathy ആ നിലയിൽ കേരളത്തിലെ എല്ലാ വാർദ്ധക്യങ്ങളോടും പറയുന്നത് നിങ്ങൾ എങ്ങോട്ട് നടക്കുന്നു എന്നാണ്. നിങ്ങളുടെ ജീവിതം എങ്ങോട്ട് തിരിഞ്ഞു നിന്നാണ് സഞ്ചരിച്ചിട്ടാണ്, ഏത് വഴിയിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് വീണ് മരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന ചോദ്യമാണ്. അതല്ലാതെ ലീലാവതിയെ അധിക്ഷേപിക്കുന്ന ഈ കടന്നൽ കൂട്ടങ്ങളുടെ അല്ലെങ്കിൽ കടന്നൽ കൂട്ടങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളെ കാര്യവത്താക്കുന്നതേയില്ല. ഞാൻ തീർത്തും അതിൽ ശ്രദ്ധിക്കുന്നില്ല. ടീച്ചറെ അത് ഇന്നലെ ശ്രദ്ധിക്കുന്നില്ല, ടീച്ചറെ അതൊന്നും തൊടുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം ഇക്കാര്യത്തിൽ പ്രധാനമാണ്. അത് ടീച്ചർ നടന്നു പോകുന്ന ആ ദിശ, ഒരു വെക്ടർ, ഒരു ദിശ, അതൊരു ദിശീയമായ സഞ്ചാരമാണ്. ആ സഞ്ചാരം ഓരോ മലയാളിയുടെയും സാമൂഹ്യ ബോധത്തെയും അവൻ്റെ ആത്മബോധത്തെയും തൊടുന്ന ഒരു യാത്രയാണ്. ഒരുപക്ഷെ അത് വാർദ്ധക്യം വന്നു തൊടാൻ ഇടയില്ലാത്ത നിത്യമായ ഒരു നടത്തത്തിൻ്റെ ദിശയാണ്. നമസ്കാരം.